ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല റബ്ബിനെ പരിചയപ്പെടുത്തിയപ്പോൾ ഗാഫിറെന്നും ഗഫാറെന്നും ഗഫൂറെന്നും യഗ്ഫിറു ദുനൂബ് എന്നുള്ള രീതിയിലെല്ലാം പാപമോചനം നൽകുന്ന, അടിമകളുടെ പാപം പൊറുക്കുന്ന റബ്ബിന്റെ മഗ്ഫിറത്തിനെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്ന ഒരുപാട് വിശേഷണങ്ങൾ, നാമങ്ങൾ നമുക്ക് കാണാനാകും. അള്ളാഹു ഗഫാറാണ്, ഗാഫിറാണ് എന്നൊക്കെ പറയുമ്പോൾ സത്യവിശ്വാസിയുടെ മനസ്സിലുണ്ടാകുന്ന സന്തോഷവും അള്ളാഹു അവനോട് ചെയ്യുന്ന റഹ്മത്തിന്റെ വിശാലതയുമൊക്കെ പറഞ്ഞറിയിക്കാവുന്നതിന് അപ്പുറമുള്ള അനുഭൂതികളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസിൽ നമുക്കിങ്ങനെ കാണാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ് റിവായത്ത് ചെയ്തത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ, വല്ലദീ നഫ്സി ബിയദിഹി, നബിയുടെ ആത്മാവ് ആരുടെ കയ്യിലാണോ എന്ന വാക്കിൽ തന്നെ നമുക്ക് ഒരുപാട് കാര്യം പഠിക്കാനുണ്ട്. അള്ളാഹുവിന് കൈയുണ്ട്, അള്ളാഹുവിന് ഇണങ്ങുന്ന, അള്ളാഹുവിൻ്റെതായ ദാത്തിനും അള്ളാഹുവിന്റെ സിഫാത്തിനും പാകമാകുന്ന രീതിയിൽ, അതിന് പ്രാപ്തമാകുന്ന രീതിയിലുള്ള യദ് അള്ളാഹുവിനുണ്ട്. ആ അവന്റെ കൈകളിൽ ആണ് ഓരോ മനുഷ്യരുടെയും ആത്മാവ്, അല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ സത്യം ചെയ്ത് പറഞ്ഞ വാക്കതാണ്. അതിനുശേഷം നബി പറയുന്ന വാക്കുകൾ ഏറെ ശ്രേഷ്ഠമാണ്, ഉത്കൃഷ്ടമാണ്, ഗൗരവം നിറഞ്ഞതാണ്. റസൂലുള്ള പറഞ്ഞു, ലൗ ലം തുദ്നിബു ലദഹബല്ലാഹു ബിക്കും, നിങ്ങൾ പാപം ചെയ്യാത്തവരായിരുന്നെങ്കിൽ അള്ളാഹു നിങ്ങളെയും കൊണ്ടുപോകുമെന്നാണ്. അഥവാ നിങ്ങൾ തെറ്റ് ചെയ്യാതെ ഇങ്ങനെ ദുനിയാവിൽ ഏറ്റവും നല്ല മലക്കാളെ പോലെ നിങ്ങൾക്ക് ജീവിക്കാൻ സാധ്യമല്ല. പക്ഷെ നിങ്ങൾ അങ്ങനെയാണ് ജീവിക്കുന്നതെങ്കിൽ അള്ളാഹു നിങ്ങളെ മരിപ്പിച്ചു കളയും. വലജാഅ ബിഖൗമി യുദ്നിബൂൻ, തിന്മകൾ ചെയ്യുന്ന, പാപം ചെയ്യുന്ന ആളുകളെ അള്ളാഹു കൊണ്ടുവരുമെന്നാണ്. ഇത് തെറ്റുകൾ ചെയ്യാനുള്ള തെളിവല്ല. തിന്മകൾ വന്നു പണയുമ്പോൾ, തിന്മകൾ ജീവിതത്തിൽ വരുമ്പോൾ അള്ളാഹുലേക്ക് പശ്ചാത്തപിക്കാനുള്ള പ്രചോദനമാണ് നബിയുടെ ഈ വർത്തമാനം സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലം. റസൂലുള്ള പറഞ്ഞു, അള്ളാഹു തിന്മകൾ ചെയ്യുന്ന ആളുകളെ കൊണ്ടുവരും. എന്നിട്ടോ അവർ ചെയ്ത തിന്മകളിൽ മനംനൊന്ത് പ്രയാസപ്പെട്ട് സങ്കടപ്പെട്ട് റബ്ബിനോട് അവർ മഗ്ഫിറത്തിനെ ഇരക്കുമ്പോൾ, അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുമ്പോൾ അള്ളാഹു പറയും, ഞാൻ അവർക്ക് പുറത്തു കൊടുത്തിരിക്കും. വഅന അഗ്ഫിറു ലഹും, അല്ലേ? റബ്ബ് സുബ്ഹാനഹു വതആല അവർക്ക് പുറത്തു കൊടുക്കുന്നു എന്നാണ്.
അല്ലാഹു ലഹും, അള്ളാഹു അവർക്ക് പാപമോചനം നൽകുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നതെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ തിന്മകളില്ലാത്ത ആരുമില്ല. പക്ഷേ ഏറ്റവും നന്നായി റബ്ബിനോട് പശ്ചാത്തപിക്കുന്നവനാണ്, പാപമോചനത്തെ തേടുന്നവനാണ് ഏറ്റവും നല്ലവനെന്ന് ആദം സന്തതികളെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയെങ്കിൽ, അള്ളാഹുവിനോട് മഗ്ഫിറത്തിനെ തേടുന്ന രാവും പകലും ഇസ്തിഗ്ഫാർ ചെയ്യുന്ന സത്യവിശ്വാസികളിൽ, മുസ്തഗ്ഫിരീങ്ങളിൽ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.